ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട ഏറ്റവും മികച്ച ടെസ്റ്റ് സ്പെഷ്യലിസ്റ്റുകളിൽ ഒരാളായ AjinkyaRahane ദേശീയ ടീമിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതിനെക്കുറിച്ചും തനിക്ക് ലഭിക്കേണ്ടിയിരുന്ന അവസരങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധേയമാണ്. തന്നെ പോലുള്ള പരിചയസമ്പന്നരായ കളിക്കാരെ ടീമിൽ നിന്നും പുറത്താക്കുമ്പോൾ കൂടുതൽ അവസരങ്ങളും വ്യക്തമായ ആശയവിനിമയവും സെലക്ടർമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ടായിരുന്നുവെന്ന് മുൻ ഇന്ത്യൻ വൈസ് ക്യാപ്റ്റൻ ശക്തമായി വാദിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രഞ്ജി ട്രോഫി മത്സരത്തിൽ ഛത്തീസ്ഗഡിനെതിരെ മുംബൈക്കായി തകർപ്പൻ സെഞ്ചുറി നേടിയ ശേഷമാണ് രഹാനെ സ്പോർട്സ് സ്റ്റാറിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ അതൃപ്തി വ്യക്തമാക്കിയത്. ഇത്രയും ക്രിക്കറ്റ് കളിച്ചതിന് ശേഷം എന്നെപ്പോലുള്ള പരിചയസമ്പന്നരായ കളിക്കാരെ ടീമിൽ നിന്നും ഒഴിവാക്കിയപ്പോൾ വ്യത്യസ്തമായ എന്തോ ഒന്നുണ്ടെന്ന് എനിക്ക് തോന്നി. അനുഭവസമ്പന്നനായ ഒരു കളിക്കാരൻ തിരിച്ചു വരുമ്പോൾ കൂടുതൽ അവസരങ്ങൾ നൽകേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ സെലക്ടർമാരിൽ നിന്നും യാതൊരുവിധ ആശയവിനിമയവും ഉണ്ടായില്ല എന്ന രഹാനെയുടെ വെളിപ്പെടുത്തൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സെലക്ഷൻ പ്രക്രിയയിലെ ഒരു പ്രധാന പ്രശ്നത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനായി എൺപത്തഞ്ച് ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കുകയും മുപ്പത്തി എട്ട് പോയിന്റ് നാല് ആറ് ശരാശരിയിൽ അയ്യായിരത്തി എഴുപത്തി ഏഴ് റൺസ് നേടുകയും ചെയ്ത ഒരു താരമാണ് AjinkyaRahane. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ ഓസ്ട്രേലിയൻ മണ്ണിൽ ഇന്ത്യ ചരിത്രപരമായ ബോർഡർ ഗവാസ്കർ ട്രോഫി നിലനിർത്തിയപ്പോൾ ടീമിനെ നയിച്ചത് രഹാനെയായിരുന്നു. മെൽബണിലെ അദ്ദേഹത്തിന്റെ ക്ലാസിക് സെഞ്ചുറിയും നായകത്വ മികവും ഇന്നും ആരാധകരുടെ മനസ്സിൽ മായാതെ കിടക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി രഹാനെയുടെ കരിയർ ഒരു റോളർ കോസ്റ്റർ യാത്ര പോലെയായിരുന്നു. മോശം ഫോമിനെ തുടർന്ന് അദ്ദേഹം ടീമിൽ നിന്നും പുറത്തായി. നീണ്ട ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ എൺപത്തി ഒൻപതും നാൽപ്പത്തി ആറും റൺസ് നേടി അദ്ദേഹം ഗംഭീര തിരിച്ചുവരവ് നടത്തി. ഇത് അദ്ദേഹത്തിന് ഇന്ത്യൻ ടീമിലേക്കുള്ള വാതിൽ വീണ്ടും തുറന്നു. എന്നാൽ വെസ്റ്റ് ഇൻഡീസിനെതിരായ എവേ ടെസ്റ്റ് പരമ്പരയിൽ അദ്ദേഹത്തിന് ഈ ഫോം നിലനിർത്താനായില്ല. രണ്ട് മത്സരങ്ങളിൽ നിന്നും പതിനൊന്ന് റൺസ് മാത്രമാണ് നേടിയത്. ഇതാണ് അദ്ദേഹം അവസാനമായി ഇന്ത്യൻ ടീമിനെ പ്രതിനിധീകരിച്ച പ്രകടനം. അതിനുശേഷം അദ്ദേഹത്തെ ടീമിലേക്ക് പരിഗണിച്ചിട്ടില്ല. ഈ വർഷം ആദ്യം നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയ്ക്കായി TeamIndia ഓസ്ട്രേലിയ സന്ദർശിച്ചപ്പോൾ രഹാനെ ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഓസ്ട്രേലിയ മൂന്നേ ഒന്നിന് പരമ്പര സ്വന്തമാക്കുകയും ചെയ്തു. താൻ ടീമിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു മാറ്റമുണ്ടാക്കാൻ കഴിയുമായിരുന്നുവെന്ന് രഹാനെ ഉറച്ചു വിശ്വസിക്കുന്നു. എന്നെ തിരഞ്ഞെടുത്താലും ഇല്ലെങ്കിലും അത് അവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇന്ത്യൻ ടീമിന് എന്നെ ഓസ്ട്രേലിയയിൽ ആവശ്യമുണ്ടെന്ന് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നു. ഞാൻ അതിന് പൂർണ്ണമായും തയ്യാറായിരുന്നുവെന്നും രഹാനെ കൂട്ടിച്ചേർത്തു. ഓസ്ട്രേലിയയിലെ പിച്ചുകളിലെ പേസും ബൗൺസും നേരിടാനുള്ള തന്റെ സവിശേഷമായ ബാറ്റിംഗ് ശൈലിയും മുൻപുള്ള ഓസ്ട്രേലിയൻ പരമ്പരകളിലെ വിജയകരമായ അനുഭവവുമാണ് ഈ ആത്മവിശ്വാസത്തിന് പിന്നിൽ. നിലവിൽ മുപ്പത്തിയേഴ് വയസ്സ് തികഞ്ഞ രഹാനെ പ്രായം തനിക്കൊരു സംഖ്യ മാത്രമാണെന്ന് ഉറപ്പിച്ചു പറയുന്നു. ദേശീയ ടീമിലേക്കുള്ള സെലക്ഷൻ മാനദണ്ഡം കളിക്കാരന്റെ ഫിറ്റ്നസ് നിലവാരവും ആഭ്യന്തര ക്രിക്കറ്റിലെ സ്ഥിരതയുള്ള പ്രകടനവുമായിരിക്കണം, അല്ലാതെ പ്രായമാകരുത്. മുംബൈയും ഛത്തീസ്ഗഡും തമ്മിൽ നടന്ന രഞ്ജി മത്സരത്തിലെ അദ്ദേഹത്തിന്റെ നൂറ്റി അൻപത്തി ഒൻപത് റൺസ് ഈ പ്രസ്താവനയുടെ ആധികാരികത വിളിച്ചോതുന്നുണ്ട്. രഞ്ജി ട്രോഫിയിൽ നേടിയ ഈ സെഞ്ചുറി രഹാനെ ഇപ്പോഴും റെഡ് ബോൾ ക്രിക്കറ്റിൽ കഴിവ് തെളിയിക്കാൻ ശേഷിയുള്ള താരമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം തുടരുന്ന ഒരു താരം അത് എത്ര പരിചയസമ്പന്നനാണെങ്കിലും ദേശീയ ടീമിലേക്ക് പരിഗണിക്കപ്പെടണം എന്ന തത്വം രഹാനെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. തുടർച്ചയായ ആഭ്യന്തര പ്രകടനങ്ങളിലൂടെയും തന്റെ കരിയറിലെ അനുഭവ സമ്പത്തിലൂടെയും AjinkyaRahane ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്കുള്ള തന്റെ അവകാശം വീണ്ടും ഉന്നയിച്ചിരിക്കുകയാണ്. പരിചയസമ്പന്നനായ ഒരു കളിക്കാരന് കൂടുതൽ അവസരം നിഷേധിക്കുന്നത് ടീമിന് തന്നെ നഷ്ടമാണോ, അതോ യുവതാരങ്ങൾക്ക് വഴിമാറിക്കൊടുക്കേണ്ട സമയം അതിക്രമിച്ചോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇന്ത്യൻ ക്രിക്കറ്റ് സെലക്ടർമാർക്ക് നൽകേണ്ടതുണ്ട്. ഛത്തീസ്ഗഡിനെതിരായ രഞ്ജി ട്രോഫിയിലെ ഈ സെഞ്ചുറി ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് അദ്ദേഹത്തിന് ഒരു തിരിച്ചുവരവ് നൽകാൻ സെലക്ടർമാരെ പ്രേരിപ്പിക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. രഹാനെയുടെ നിശ്ചയദാർഢ്യവും ഫിറ്റ്നസും ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച പ്രകടനങ്ങളും തീർച്ചയായും അദ്ദേഹത്തിന് അനുകൂലമായ ഘടകങ്ങളാണ്.